ഫാറ്റി ലിവർ ഉള്ളവർ മധുരം കഴിക്കാവോ? മധുരം കഴിക്കാം, പക്ഷേ കഴിവതും കുറയ്ക്കുന്നതാണ് നല്ലത്. ഡയബറ്റിസ് ഇല്ലാത്തവരാണെങ്കിൽ പോലും ഫാറ്റി ലിവർ ഉള്ളവർ കഴിവതും മധുരം കുറയ്ക്കുന്നതാണ് നല്ലത്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഐസ്ക്രീം കഴിക്കണമെന്ന് ചിലപ്പോൾ തോന്നും. അപ്പം നമ്മൾ ഐസ്ക്രീമിന് പകരം മധുരം കുറവുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലോ ഫാറ്റ് ഗ്രീക്ക് യോഗട്ട്, അതിൽ ഫാറ്റും കുറവാണ്, മധുരവും പൊതുവെ കുറച്ച് കുറവാണ്. അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭേദമായിരിക്കും. കഴിവതും മധുരം ചേർക്കാതെ അഡീഷണലായിട്ട് ഷുഗറോ തേനോ ഇടാത്ത ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാൻ തോന്നുകയാണെങ്കിൽ അധികം മധുരമോ കൂടെ അതിൻ്റെ കൂടെ പഞ്ചസാരയോ തേനോ ഒന്നും ചേർക്കാതെ ഫ്രൂട്ട് ജ്യൂസായി തന്നെ കുടിക്കാൻ ശ്രമിക്കുക. ശീതളപാനീയങ്ങൾ, മധുരം ചേർത്തിട്ടുള്ള ശീതളപാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഫ്രൂട്ട്സ് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ മധുരം കുറവുള്ള ഫ്രൂട്ട്സ്, അതായത് മാങ്ങയ്ക്ക് പകരം വേണമെങ്കിൽ തണ്ണിമത്തൻ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ മധുരത്തിൻ്റെ അളവ് കുറവാണ്. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ട്വീക്സ് വഴി നമുക്ക് ഒരു ദിവസത്തെ നമ്മൾ എടുക്കുന്ന മധുരത്തിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും.